സ്നേഹമുള്ളവരെ, വിശുദ്ധരിലൂടെ വിശുദ്ധിയിലേക്ക് എന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വിശുദ്ധ ജിയോസെഫെ അലമാനോയെക്കുറിച്ചാണ്. വിശുദ്ധരൊക്കെ നമുക്ക് പാഠങ്ങൾ നൽകിക്കൊണ്ട് കടന്നുപോയവരാണ്. മുൻപേ പറക്കുന്ന പക്ഷികൾ എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. ഈ വിശുദ്ധരൊക്കെയും നമുക്ക് മുൻപേ പറന്നവരാണ്. അവരൊക്കെ നമുക്ക് നല്ല ജീവിത മാതൃക നൽകി കടന്നുപോയവരാണ്. അവരൊക്കെ ഒത്തിരിയേറെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങളാണ്. നമ്മളൊക്കെ ആ വിശുദ്ധ ഗ്രന്ഥത്തെ കൂടുതൽ അറിയുക, പഠിക്കുക, അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഈ വിശുദ്ധരൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് ആ ഏറ്റവും നല്ല പാഠങ്ങളാണ്. അവരെങ്ങനെ സഭയിൽ ജീവിച്ചു, ക്രിസ്തു വിശ്വാസത്തിൽ വളർന്നു, സഭാസ്നേഹത്തിൽ വളർന്നു, അതൊക്കെ നമ്മളും ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെ ജീവിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ ജിയോസെപ്പെ ALLAMANO. ഈ പേര് തന്നെ നമുക്കറിയാം, കേൾക്കുമ്പോൾ അത് അദ്ദേഹം ഇറ്റലിക്കാരനാണ്. ഇറ്റലിക്കാരനായ ഒരു വൈദികൻ പിന്നീട് സഭയിൽ വിശുദ്ധനായി തീർന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ പേര് നമുക്കധികം പരിചയമുണ്ടാവില്ല. പക്ഷെ അദ്ദേഹം മിഷണറി സീലോടുകൂടി ജീവിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ നമ്മൾ ഓർക്കുന്നത് എപ്പോഴും ഒക്ടോബർ മാസത്തിലെ മിഷൻ സൺഡേ. മിഷൻ സൺഡേ നമ്മൾ എന്നും ഓർക്കുമ്പോൾ ഇദ്ദേഹത്തെ ഓർക്കാതിരിക്കാനാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മിഷണറി സീലിൽ നിന്നാണ് സഭയിൽ മിഷൻ സൺഡേ എന്നുള്ള ഒരു കാര്യം രൂപപ്പെടുവാൻ ഇടയായത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന പത്താം പിയൂസിൻ്റെ അടുക്കൽ ഈ വൈദികൻ ഫാദർ ജിയോസെഫെ ALLAMANO ചെന്നിട്ട് പറഞ്ഞു, സഭ മിഷണറിയാണ്, മിഷണറി വൊക്കേഷൻ പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്നും നിറഞ്ഞു നിന്നൊരു വചനഭാഗമുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. കർത്താവ് തൻ്റെ ശിഷ്യരെ വലിയൊരു ദൗത്യം ഏൽപ്പിക്കുന്നതാണ്.
ആ ദൗത്യം ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കാൻ, ജ്ഞാനസ്നാനപ്പെടുത്താൻ, ആ ഒരു വലിയ വചനമാണ് ഫാദർ ജിയോസോഫയുടെ ഉള്ളിൽ എപ്പോഴും തികട്ടി നിന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അന്നത്തെ മാർപ്പാപ്പയെ, പത്താം പിയൂസ് മാർപ്പാപ്പയെ കാണാൻ പോവുകയും ഈ നിർദ്ദേശങ്ങൾ അദ്ദേഹം വയ്ക്കുകയും ചെയ്തു. അദ്ദേഹം മാർപ്പാപ്പയെ ഓർമ്മിപ്പിച്ച ഒരു കാര്യമാണത്. സഭ മിഷണറിയാണ്, മിഷൻ പ്രവർത്തനങ്ങളിൽ നിന്ന് സഭ ഒരിക്കലും പിന്നോട്ട് പോകാനിടയാകരുത്. മിഷണറി വൊക്കേഷൻ പ്രൊമോട്ട് ചെയ്യണമെന്ന് തന്നെയാണ് മാർപ്പാപ്പയോട് അദ്ദേഹം ആവശ്യപ്പെട്ടത്. സത്യത്തിൽ ഫാദർ ജിയോസോഫയുടെ ആ നിർദ്ദേശം തന്നെയാണ് പത്താം പിയൂസ് മാർപ്പാപ്പ സ്വീകരിച്ചത്. അദ്ദേഹത്തോടുള്ള ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും സഭാസ്നേഹത്തിൻ്റെയും മിഷണറി സീലിൻ്റെയും ഒക്കെ ഒരു പര്യായമായിരുന്നു പിന്നീട് മിഷൻ സൺഡേ രൂപീകരിക്കാൻ മാർപ്പാപ്പയെ പ്രേരിപ്പിച്ചത്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഈ മിഷൻ സ്പിരിറ്റുണ്ട്. കർത്താവ് എല്ലാവരെയും, ശിഷ്യഗണങ്ങളെ മാത്രമല്ല എല്ലാവരെയും ഏൽപ്പിക്കുന്ന വലിയൊരു ദൗത്യമാണ് ഈ മിഷണറി സീൽ. എല്ലായിടത്തും പോവുക, കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുക, വചനം ജീവിക്കുക. ജിയോസഫെ അങ്ങനെ ജീവിച്ച ഒരു വിശുദ്ധനാണ്. ആ വിശുദ്ധനെ നമ്മളിന്ന് പരിചയപ്പെടുന്നു. കർത്താവിൻ്റെ വചനങ്ങൾ അപ്പാടെ ജീവിച്ച് തൻ്റെ മിഷൻ സീൽ കളയാതെ മിഷണറി പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ട് ആ ഒരു മിഷണറി സീലോടുകൂടി തന്നെ അദ്ദേഹം മരിച്ച് സഭ വിശുദ്ധനാക്കപ്പെട്ട ഒരു വ്യക്തി. അതാണ് ഫാദർ ജിയോസെപ്പെ അലമാനോ. ഫാദർ ജിയോസെപ്പെ അലമാനോയുടെ മുഴുവൻ പേര് ജിയോസെപ്പെ ഒത്താവിയോ അലമാനോ. അലമാനോ കുടുംബത്തിലെ ഒരംഗം. അദ്ദേഹത്തിൻ്റെ ജന്മദേശം ഇറ്റലിയിലെ ടൂറിൻ അടുത്തുള്ള ആസ്തി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ടൂറിൻ നമുക്ക് വളരെ പരിചയമാണ്. പല വിശുദ്ധരും ഈ പ്രദേശത്ത് നിന്നുണ്ട്. വിശുദ്ധ ജോൺ ബോസ്കോ, അദ്ദേഹത്തിൻ്റെ അമ്മ മമ്മ മാർഗരറ്റ്, വിശുദ്ധ ഡൊമിനിക് സാവിയോ, ഇവരൊക്കെ ഈ പ്രദേശത്ത് നിന്ന് ഉള്ള വിശുദ്ധരാണ്. അതേ പ്രദേശത്ത് നിന്ന് തന്നെയാണ് ജിയോസോഫയും വരുന്നത്. അദ്ദേഹം സിദ്ധിച്ചത് മുഴുവൻ ഇവരുടെ ജീവിത വിശുദ്ധി തന്നെയാണ്. ജിയോസോഫയുടെ പിതാവ് ജോസഫ്, മാതാവ് മരിയന്ന കഫാസോ. കഫാസോ കുടുംബം അക്കാലത്ത് അവിടുത്തെ പ്രസിദ്ധമായ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്നാണ് ജിയോസഫയുടെ അമ്മ മരിയന്ന വരുന്നത്. ഈ അമ്മയുടെ ഇളയ സഹോദരൻ ഫാദർ ജോസഫ് കഫാസോ, അദ്ദേഹം ഇന്ന് സഭയിൽ ഒരു വിശുദ്ധനായി മാറിയിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് ജോസഫ് കഫാസോ മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അദ്ദേഹത്തെ സഭ വിശുദ്ധനാക്കി. വിശുദ്ധ ജോസഫ് കഫാസോ ഇറ്റലിയിലെ പേട്രൺ സെയിൻ്റാണ് എല്ലാ തടവ് പുള്ളികളുടെയും. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആ മേഖലകളിൽ ആയിരുന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അവരുടെ പേട്രൺ സെയിൻ്റായി സഭ പ്രഖ്യാപിച്ചത്. ഈ വിശുദ്ധൻ്റെ സഹോദരി പുത്രനാണ് ജിയോസഫെ ALLAMANO. അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ കാണിച്ചു തന്ന ജീവിത മാതൃക, ആന്ത്രാക്സ് പിടിപെട്ട് ജിയോസോഫയുടെ പിതാവ് ജോസഫ് മൂന്ന് വയസ്സുള്ളപ്പോൾ, ജിയോസോഫയ്ക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ മരിച്ചു. പിന്നീട് വളർത്തിയത് മുഴുവൻ മരിയന്ന അമ്മയാണ്. ഈ അമ്മ കാണിച്ചു തന്ന ജീവിത മാതൃക തന്നെയാണ് തന്നെ വിശുദ്ധിയിലേക്ക് നയിച്ചത് എന്ന് പലയിടങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം പ്രാർത്ഥനാ ചൈതന്യവും അത്രമാത്രം സുവിശേഷ ജീവിതവുമാണ് ജിയോസഫെ അലമാനോയുടെ അമ്മ മരിയന്ന കഫാസോ നയിച്ചത്. തൻ്റെ മക്കളൊക്കെയും ഈ ലോകത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കപ്പെടാതെ കർത്താവിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കത്തക്ക വിധത്തിൽ ഒരൊറ്റ ദിവസം പോലും മുടക്കം കൂടാതെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുകയും കുടുംബ പ്രാർത്ഥനയും വിശുദ്ധ ഗ്രന്ഥ വായനയും മുടക്കം കൂടാതെ ഈ മക്കളെ പരിശീലിപ്പിച്ചു. അങ്ങനെയാണ് ഈ മകനെ ഒരു വിശുദ്ധനായി നമുക്ക് ലഭിക്കുന്നത്. ജിയോസോഫെ ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജനുവരി ഇരുപത്തി ഒന്ന്. മാതാപിതാക്കൾ ജോസഫ്, മരിയന്ന കഫാസോ. അപ്പൻ ജിയോസഫയ്ക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ആന്ത്രാക്സ് വന്ന് മരിച്ചു. അഞ്ചു മക്കളെ പഠിപ്പിക്കുക, പരിശീലിപ്പിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടേറിയതുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ അമ്മ മരിയന്ന ജിയോസഫയെ ഡോൺ ബോസ്കോയുടെ ഓറട്ടറിയിൽ കൊണ്ടു ചേർത്തു. ടൂറിനടുത്ത് വാൾദാക്കോ എന്ന സ്ഥലത്താണ് ഈ ഓറട്ടറി സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് വരെ അദ്ദേഹം അവിടെ പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ വൈദികനാകണമെന്നുള്ള ആഗ്രഹത്താൽ അദ്ദേഹം തൻ്റെ ആഗ്രഹം അമ്മ മരിയന്നയോട് പങ്കുവച്ചു. അമ്മയെ സംബന്ധിച്ചിടത്തോളം മകൻ അച്ഛനാകുന്നു എന്നുള്ളത് ജീവിതത്തിലെ വലിയ സ്വപ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ അമ്മ ഏറെ സന്തോഷിച്ചു, അഭിമാനിച്ചു ഈ മകനെ ഓർത്ത്. അങ്ങനെ സെമിനാരി പഠനം പൂർത്തിയാക്കി അദ്ദേഹം വൈദികനായി ജനുവരി ഇരുപതാം തീയതി. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായൊരു നിമിഷമാണ് താൻ വൈദികനായ നിമിഷമെന്നാണ് ജി എസ് എഫ് പറഞ്ഞു വെച്ചത്. അമ്മയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകനൊരു പുരോഹിതനായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു എന്നുള്ളത്, അത് കണ്ടു എന്നുള്ളത് വലിയൊരു ആഗ്രഹത്തിൻ്റെ സാഫല്യമാണ്. അത് ഈശോ ചൊരിഞ്ഞ വലിയ അനുഗ്രഹമാണെന്ന് തന്നെയാണ് അമ്മ മരിയന്ന പലരോടും പങ്കുവച്ചത്. പുരോഹിതനായ ഫാദർ ജി എസ് എഫയെ ആദ്യമായി അപ്പോയിൻ്റ് ചെയ്തത് ടൂറിനിലെ മേജർ സെമിനാരിയുടെ സ്പിരിച്വൽ ഫാദർ ആയിട്ടാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു നവവൈദികനെ ഒരു മേജർ സെമിനാരിയുടെ സ്പിരിച്വൽ ഫാദറായി, ആത്മീയ പിതാവായി നിയമിക്കുന്നത് എന്ന് മറ്റു വൈദികരൊക്കെ മെത്രാനോട് ചോദിച്ചപ്പോഴൊക്കെ മെത്രാൻ പറഞ്ഞത്, സ്പിരിച്വൽ ഫാദറായി നിയമിക്കാൻ ഏറ്റവും നല്ല ക്വാളിഫിക്കേഷൻ വിദ്യാഭ്യാസമല്ല, മറിച്ച് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ കാര്യത്തിൽ ജിയോസോപ്പെ മിടുക്കനാണ്. ആ ഒരു മിടുക്ക് തന്നെയാണ് ഒരു മേജർ സെമിനാരിയുടെ സ്പിരിച്വൽ ഫാദർ എന്നുള്ള നിലയിൽ ഫാദർ ജിയോസോപ്പയെ മെത്രാൻ നിയമിക്കാൻ കാരണമായി തീർന്നത്. അദ്ദേഹം സെമിനാരി പരിശീലന കാലഘട്ടത്തിൽ സ്പിരിച്വൽ ഫാദറായി വർക്ക് ചെയ്യുക മാത്രമല്ല, തൻ്റെ പഠനം തുടർന്നു എന്നുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ തിയോളജിയിൽ അദ്ദേഹം ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. തിയോളജിയിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ജിയോസോപ്പെ തൻ്റെ സെമിനാരി പരിശീലകരോട് സെമിനാരിയെ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കാനും അദ്ദേഹം തൻ്റെ കഴിവ് ഉപയോഗിച്ചു. അങ്ങനെ സെമിനാരി പ്രൊഫസറായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് വലിയൊരു അപ്പോയിൻമെൻറ്റ് ടൂറിനിലെ മെത്രാൻ നൽകുന്നത്. അത് ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ടൂറിനിലെ ബസിലിക്ക, ആ ബസിലിക്കായുടെ റെക്ടറായിട്ടാണ് ഡോക്ടർ ഫാദർ ജിയോസെപ്പെ അലമാനോ നിയമിതനാകുന്നത്. അക്കാലത്ത് ഒത്തിരിയേറെ തീർത്ഥാടകർ വന്നു ചേരുന്ന ഒരു വലിയ ദേവാലയമാണ് ടൂറിനിലെ ഈ ദേവാലയം. Our Lady of Consolation, Consolata Madonna, അതാണ് അവിടുത്തെ പ്രസിദ്ധമായ മാതാവ്. അവിടെ ചെന്നാൽ ആശ്വാസം, കോൺസലേഷൻ എല്ലാവർക്കും ലഭിക്കുമെന്നുള്ളതുകൊണ്ട് ഇറ്റലിയിലെ നാനാഭാഗത്തു നിന്ന് ഒരുപാട് തീർത്ഥാടകർ ഈ അവർ ലേഡി ഓഫ് കോൺസലേഷൻ എന്ന ഈ മാതാവിൻ്റെ ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്കായി എത്തുന്നുണ്ട്. ആ ദേവാലയത്തിൻ്റെ റെക്ടർ എന്നുള്ള നിലയിലാണ്, ആ ബസിലിക്കായുടെ റെക്ടർ എന്നുള്ള നിലയിലാണ് അദ്ദേഹം നിയമിതനാവുക. മരണം വരെ അദ്ദേഹം അവിടെ റെക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാറിന് മരിക്കുന്നതുവരെ അദ്ദേഹം അവിടെ റെക്ടറായി. അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രത്യേകത, ഒത്തിരിയേറെ തീർത്ഥാടകർ ഈ ദേവാലയത്തിൽ ആശ്വാസത്തിനായി മാതാവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ ആ വരുന്നവരൊക്കെയും ആ ദേവാലയത്തിൻ്റെ റെക്ടറച്ചൻ്റെ അടുത്ത് ചൊല്ലുക പതിവാണ്. അവർ ചെല്ലുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്: ആ വൈദികൻ പറഞ്ഞു തരുന്ന വാക്കുകൾ ആ റെക്ടറച്ചൻ ഒന്ന് തലയ്ക്ക് പിടിച്ച് ആശീർവദിച്ചാൽ കിട്ടുന്ന ആശ്വാസം, അതുതന്നെയാണ് അദ്ദേഹത്തെ മരണം വരെ ആ ദേവാലയത്തിൽ നിലനിർത്തിയതിന് കാരണം. അവർ ലേഡി ഓഫ് കോൺസലേഷൻ എന്നുള്ള ആ ബസിലിക്കായുടെ റിപ്പയർ വർക്ക് പോലും ഈ റെക്ടറച്ചൻ്റെ കാലത്താണ് നടത്തപ്പെട്ടത്. അതാരും തൊടാതിരുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ഫാദർ ജിയോസെപ്പയുടെ ആത്മീയ ശക്തി കൊണ്ട് ഈ ദേവാലയത്തിൻ്റെ ഒരു പുനർനിർമ്മാണം നടത്തുക എന്നത് അത്ര എളുപ്പമല്ലായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രം വളരെ ഭംഗിയായി വർഷങ്ങളെടുത്ത് ആ ദേവാലയത്തിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ശക്തിയും അനുഗ്രഹവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ അദ്ദേഹം മരിക്കുമ്പോൾ ഒത്തിരിയേറെ ആളുകൾ ഈ അച്ഛൻ്റെ മരണവാർത്തയറിഞ്ഞ് അവിടെ കൂടുകയും അവരൊക്കെ വിങ്ങിപ്പൊട്ടുകയും ചെയ്തതിൻ്റെ കാരണം ഈ അച്ഛൻ അവർക്ക് ഒരാശ്വാസ ദൂതനായിരുന്നു എന്നുള്ളതാണ്. ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. ഒത്തിരിയേറെ ആളുകൾ മുറിപ്പെടുകയും മരണപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു സമയം. ആരും ആരും ഇവരെ നോക്കാനില്ല എന്നുള്ളൊരവസ്ഥ മനസ്സിലാക്കുന്ന ഫാദർ ജിയോസപ്പെ അദ്ദേഹം മുന്നിട്ടിറങ്ങി മുറിവേറ്റ് കിടക്കുന്ന മരണപ്പെട്ടുപോയ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പെട്ടുപോയവരെ രക്ഷിക്കാനും ആശ്വസിപ്പിക്കാനും ആ കുടുംബങ്ങളോടൊപ്പം വേദനയിൽ പങ്കുകൊള്ളാൻ അദ്ദേഹം അതിന് ചെയ്ത മുഖ്യൊരു കാര്യം സഭാ സമൂഹങ്ങളെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തി ഒൻപതിന് അദ്ദേഹം കോൺസലാത്തെ മിഷണറീസ് എന്ന പേരിൽ പുരുഷന്മാർക്കായി ഒരു സന്യാസ സമൂഹം അദ്ദേഹം സ്ഥാപിച്ചു. അവരുടെയൊക്കെ മുഖ്യ ലക്ഷ്യം അദ്ദേഹം പറഞ്ഞു കൊടുത്തത് ഇതാണ്: ഒന്ന്, ഈ മുറിവേറ്റ് കിടക്കുന്ന എല്ലാവരെയും ചികിത്സിക്കുക, അവരുടെ ഭവനങ്ങൾ സന്ദർശിക്കുക, മരണപ്പെട്ടുപോയ എല്ലാവരെയും ഉദാശകൾ നൽകി അന്ത്യ ചടങ്ങുകൾ പൂർത്തിയാക്കുക. ഈ ഒരു ദൗത്യത്തിന് അദ്ദേഹം ഒരു മിഷണറി സമൂഹം രൂപപ്പെടുത്തി. ആ മിഷണറി സമൂഹത്തിലേക്ക് ആദ്യമായി കടന്നു വന്നത് കെനിയയിൽ നിന്നുള്ള മിഷൻ താല്പര്യമുള്ള കുറേ ചെറുപ്പക്കാരാണ്. ഇന്ന് ലോകം മുഴുവനും കോൺസലാത്തെ മിഷണറിമാർ വർക്ക് ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹത്തിലെ ഒരു മിഷണറി സീലിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ജനുവരി ഇരുപത്തി ഒൻപതിന് ഈ മിഷണറികളുടെ പ്രവർത്തനത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് പുരുഷന്മാർക്ക് വേണ്ടി അന്ന് സ്ഥാപിച്ചുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജനുവരി ഇരുപത്തി ഒൻപതിന് സ്ത്രീകൾക്കായി അദ്ദേഹം മറ്റൊരു സന്യാസ സമൂഹം സ്ഥാപിച്ചു, കോൺസുലാത്തെ മിഷണറി സിസ്റ്റേഴ്സ്. ഇന്ന് ലോകം മുഴുവനും ഈ സിസ്റ്റേഴ്സും സേവനം ചെയ്യുന്നുണ്ട്. മിഷണറി സീൽ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ടത് സഭയുടെ ഇന്നിൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഫാദർ ജിയോസെപ്പെ ഈ സഭാ സമൂഹങ്ങൾ രൂപപ്പെടുത്താൻ കാരണം. ആ ഒരു സ്പിരിറ്റിൻ്റെ അടയാളമാണ് കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അന്നത്തെ മാർപ്പാപ്പ പത്താം പിയൂസിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് ഇത് സഭയുടെ ദൗത്യമാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചത്. അതുകൊണ്ടുകൂടിയാണ് മിഷൻ സൺഡേ രൂപീകരിക്കുവാൻ പത്താം പിയൂസ് മാർപ്പാപ്പയ്ക്ക് പ്രേരകമായത്. സഭ മിഷണറിയാണ്. സഭയുടെ വലിയ ദൗത്യമാണ് ഈ മിഷൻ പ്രവർത്തനം. ഈ മിഷണറിമാരുടെ വൊക്കേഷൻ സഭ എന്നും വളർത്തേണ്ടതാണ്. ഇതെല്ലാം ജിയോസെപ്പയുടെ വാക്കുകൾ തന്നെയാണ്. കർത്താവിൻ്റെ വാക്കുകൾ ജീവിതത്തിൽ അനുവർത്തിച്ചുകൊണ്ട് പ്രാവർത്തികമാക്കിക്കൊണ്ട് തൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ മിഷൻ മേഖലകൾക്കായി പ്രാർത്ഥനയോടെ നീക്കിവെച്ച ഒരു വിശുദ്ധനാണ് ഫാദർ ജിയോസെപ്പെ ALLAMANO. ജിയോസെപ്പയുടെ ജീവിതം, തൻ്റെ മിഷൻ മേഖലകൾ, അതൊക്കെ നമ്മൾ അടർത്തിയെടുക്കേണ്ടതാണ്. ജിയോസെപ്പയിലുണ്ടായിരുന്ന ആ മിഷണറി സീൽ സഭയിലെ എല്ലാ മക്കളും വളർത്തിയെടുക്കുക. അങ്ങനെ സഭ മിഷണറിയായി ലോകം മുഴുവനും പോയി കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക. നമ്മുടെ എല്ലാവരുടെയും ദൗത്യവും അതുതന്നെയാണ്. വിശുദ്ധ ജിയോസെപ്പെ ALLAMANO നമ്മെ പഠിപ്പിക്കുന്നതും ഈ ദൗത്യം തന്നെയാണ്. നമ്മൾ കാണുന്നിടത്തൊക്കെയും കർത്താവിൻ്റെ സുവിശേഷം കൊടുക്കുക, കാണുന്നവരോടൊക്കെ കർത്താവിനെക്കുറിച്ച് പങ്കുവയ്ക്കുക, കാണുന്നവരോടൊക്കെ സഭയുടെ സ്നേഹത്തെക്കുറിച്ചും മിഷൻ മേഖലകളെക്കുറിച്ചും അറിയിക്കുക. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണെന്ന് വിശുദ്ധ ജിയോസെപ്പെ നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധരിലൂടെ വിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഈ വിശുദ്ധരൊക്കെയും നമ്മുടെ മുമ്പിലെ വഴിവിളക്കുകളാണ്. ആ വഴിവിളക്കുകൾ നമുക്ക് പ്രകാശം നൽകിയവരാണ്. ആ പ്രകാശത്തെ സ്വീകരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഈ പ്രകാശത്തെ മറ്റുള്ളവർക്കായി നൽകാൻ വിളിക്കപ്പെട്ടവരാണ്. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മെ നയിച്ചവരാണ് ഈ വിശുദ്ധരൊക്കെയും. അതാണ് അവരൊക്കെയും വഴിവിളക്കുകളായി നാട്ടപ്പെട്ടത്. ഇത് നമ്മുടെയും വലിയ ദൗത്യമാണ്. നമ്മളൊക്കെ വഴിവിളക്കുകളാകേണ്ടവരാണ്. വിശുദ്ധ ജിയോസെപ്പെ ALLAMANO നമ്മെ പഠിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. അദ്ദേഹം ജീവിതത്തിൽ ഈ വഴിവിളക്കുകളായി തീർന്ന ഒരു വ്യക്തിയാണ്. നമ്മളും ഈ വഴിവിളക്കുകളാവുക. ഈ വിശുദ്ധരിൽ നിന്ന് വിശുദ്ധി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് ഈ ലോകത്തിൻ്റെ വഴിവിളക്കുകളായി മാറാൻ ഈ വിശുദ്ധർ നമ്മെ അനുഗ്രഹിക്കട്ടെ.